ഇതിപ്പോൾ എടക്കാട്, കണ്ണൂരിൽ നിന്ന് നടാൽ വഴി തലശ്ശേരി പോകുമ്പോൾ നടാൽ റെയിൽവേ ഗേറ്റിനടുത്തുള്ള ഒരു ചെറിയ ഹോട്ടലാണ് ബിരിയാണി ഹൗസ്. കോണ്ടാക്ട് ഉണ്ട് ബിരിയാണി ഹൗസ്. അങ്ങനെ വെച്ചോ, അങ്ങനെയൊക്കെ വെച്ചോ.
ആ ഇലക്കിട്ടാണോ? ബിരിയാണി വരുന്നു. Okay, wait.
പച്ചടി അത്.
ഇത് അരിന്റെ പേര് ഫോൺ വന്നോണ്ടിരിക്കുന്ന.
പപ്പടം.
പാവന്റെ പപ്പടം.
ആ, വേണ്ട. സാമ്പാർ, സാമ്പാറാ.
ആ, സാമ്പാർ.
ഇവിടെ ബിരിയാണി.
ലഗൂൺ ബിരിയാണി കഴിഞ്ഞു പോയി.
ലഗോൺ ബിരിയാണി ഫിനിഷ് ആയി. സമയം
സമയം ഏകദേശം 1:30 ആയി ആവാൻ പോകുന്നു.
സമയം എത്രയായി?
അപ്പോഴേക്ക് ഇന്ന് സാറ്റർഡേ ലീവ് ദിവസമായത് കൊണ്ടാണ് മറ്റ് പ്രൈവറ്റ് കമ്പനിയിലേക്കൊക്കെ ലഗൂൺ ബിരിയാണി കൊണ്ടുപോയി.
ഇപ്പൊ
ഇത് ലഗൂൺ ബിരിയാണി അല്ല, ഇത് ഇപ്പൊ chicken പൊരിച്ചിട്ട്
ഫ്രൈ ബിരിയാണി.
ഫ്രൈ ബിരിയാണി. അപ്പൊ ഇവിടെ വരുമ്പോ
കുറച്ച് നേരത്തെ വരും അല്ലേ? കഴിഞ്ഞു പോയി അല്ലേ? ഇത് ലൊക്കേഷൻ?
ലൊക്കേഷൻ തോട്ട.
തോട്ടറ.
നടാൽ.
നടാൽ, നടാൽ ഗേറ്റിന്
നടാൽ.
നല്ല ഊണുണ്ട്, നല്ല മീൻകറി, സാമ്പാർ, പപ്പടം, ഒരു പൊരിച്ച മത്തി മേടിച്ചിട്ടുണ്ട്. എന്താണ് ബിരിയാണിന്റെ ടേസ്റ്റ് പറഞ്ഞ?
ഒരു മിനിറ്റ്, മസാല നോക്കട്ടെ.
ബിരിയാണിന്റെ ടേസ്റ്റ് പറഞ്ഞ അടിപൊളിയാ. മസാല കുഴപ്പമില്ല. അപ്പൊ ഊണിന്റെ കൂടെ മീൻകറി സാമ്പാറിന് മിസ്സായിട്ടുണ്ട് കേട്ടോ. പച്ചടി, വറവ്, നമ്മളെ നാടൻ കേരളത്തിലെ ചോറ്.
കഴിക്കൂ, ഇത് കഴിക്കൂ സുഹാനി.
അപ്പൊ ആളുകളൊക്കെ ഇവിടെ കഴിക്കേണ്ട ഒരു ചേച്ചിയാണ്. ഇത് ബിരിയാണിയുടെ മസാല കുറച്ച് കിട്ടിയതാണ്.
സുഹാനി. സോഫ്റ്റ്.
സോഫ്റ്റ് അല്ലേ? നല്ല മുരിങ്ങ കഷ്ണം ഒക്കെ ഉണ്ട്. മുരിങ്ങ കഷ്ണം ഉണ്ടോ?
സാമ്പാർ.
ആ, മുരിങ്ങ കഷ്ണം. മുരിങ്ങ കഷ്ണം കഴിക്കാൻ അറിയാം. മുരിങ്ങ കഷ്ണം ഇങ്ങനെ കഴിക്കാൻ മുരിങ്ങ കഷ്ണം ഇല്ല.
ഇത് മൊരിങ്ക.
ഊണ് കുഴപ്പമില്ല, കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
That is taking video.
Hi Suhani, house biryani ഇഷ്ടായ? ബിരിയാണി ഇഷ്ടായ? ആ, സുഹാനിക്ക് ഇഷ്ടായി ബിരിയാണി.
Tasty.
ആ, tasty, tasty. She saying tasty. Say tasty.
Is it yummy?
Yummy. ആ, yummy.
Okay. You like the biryani? Okay. Chicken. Chicken, you want chicken? Okay, take chicken. Take chicken.
ഇത് നമ്മുടെ നാടൻ കട അല്ലേ? നാടൻ വീട്ടിൽ കിട്ടുന്ന ഒരു ഫുഡാണ്.
സ്നേഹം ചേച്ചിയും ചേട്ടനും കൂടിയിട്ടാണ് ഇവിടെ.
ട്രഡീഷണൽ. അപ്പൊ നമ്മള് ഇവിടെ പിന്നെ തോട്ടട നടാൽ ഗേറ്റ് അല്ലേ, അവിടുന്ന് ബിരിയാണി കഴിച്ചാൽ നമുക്ക് ബിരിയാണി കിട്ടിയില്ല.
ബിരിയാണി കിട്ടിയില്ല.
11 മണിക്ക് തീർന്നു പോകും.
11 മണിയാകുമ്പോഴത്തേക്ക് എന്താ പറയാ സ്റ്റാർട്ട് ചെയ്യും ബിരിയാണി കൊടുക്കാൻ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാം കൊടുത്തു തീർന്നു.
അപ്പൊ നമുക്ക് കിട്ടിയത് ആകെ എന്താണ്, കുറച്ച് പിന്നെ റൈസും
റൈസും chicken ഫ്രൈയും.
ഞാൻ അവിടുന്ന് ഊണ് കഴിച്ചു. ഊണ് നല്ല ഊണ്, മീൻ കറിയും സാമ്പാറൊക്കെ ഉള്ള നല്ല ഊണ്.
അവര് ഹോംലി ഫുഡാണ് കേട്ടോ.
തീർത്ത് ഹോംലി ഫുഡാണ്. അവരെ വീട്ടിൽ അവർക്ക് അവിടെ റെന്റ് ഹൗസ് ഉണ്ട്. ആ റെന്റ് ഹൗസിൽ നിന്ന് ഉണ്ടാക്കുന്ന ഹോംലി ഫുഡാണ് അവരിവിടെ കുക്ക് ചെയ്യുന്നത്. ഇവിടെ നടാല് ഗേറ്റിന്റെ, ഇത് നടാല് ഗേറ്റ് ആണ് കേട്ടോ. അപ്പൊ നടാല് ഗേറ്റിന് വണ്ടികൾ വരുന്നുണ്ട്. അങ്ങനെ ദൂരത്താണ് നടാല് ഗേറ്റ്. അപ്പൊ അവിടെ നിന്നുള്ള ഇത് ഇങ്ങോട്ടാണ് ഹോട്ടൽ. അപ്പൊ അവര് ഹോം ആയിട്ട് അവർ വീട്ടിൽ ഉണ്ടാക്കുന്നില്ല ബിരിയാണി, ചോറ് എല്ലാം കുഴപ്പമില്ല, നല്ല നാടൻ
അടുപ്പിൽ വെച്ചിട്ടാണ് കോഴി വേവിക്കുന്നത് 6 മണിക്കൂർ.
ബിരിയാണി ഹൗസ് ചെറിയ ബോർഡുണ്ട്, അങ്ങനെ വലിയ ബോർഡുണ്ട്, ചെറിയൊരു ബോർഡ് Biriyani house.
Catering service ആണ് മെയിൻ ആയിട്ട് അവര് വർക്കൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ലഗോൺ ബിരിയാണി 6 മണിക്കൂർ ദം ചെയ്താ കുക്ക് ചെയ്യും.
അതാ അത് 6 മണിക്കൂർ കോഴി വേവിക്കും.
ആ നന്നായി വേവിക്കും ലഗോൺ ബിരിയാണി 6 മണിക്കൂർ വേവിച്ച് ആയിട്ട് വേവിക്കാനാണ്.
അതാണ് ചുമ്മാ മറ്റേ കുക്കറില് അങ്ങനെ കിട്ടുപോലെ ചെയ്യാമെന്ന് പറയുന്നത്.
അപ്പൊ അടിപൊളി, ആ അടിപൊളി ബിരിയാണി. ഇപ്പൊ ഒരു ദിവസം നിങ്ങൾ ഈ നടാല് റൂട്ടിൽ വരുവാണെങ്കിൽ ഇവിടെ ബിരിയാണി ഹൗസിൽ ബിരിയാണി പ്രിയന്മാർ ബിരിയാണി കഴിച്ചു നോക്കാം.
ഇഷ്ടായോ ബിരിയാണി? ഇഷ്ടായോ? ഇഷ്ട
നമ്മളങ്ങനെ പതുക്കെ നമ്മളെ പണി കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി കഴിഞ്ഞ് അതിന് ദോശയുണ്ടോ?
അയ്യോ, ഒരു നമ്പർ എഴുതിയെടുത്തില്ല. ആ, അത് ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ നമ്പർ ഇല്ലേ? ഫോട്ടോ എടുത്തിട്ടോ?
ഫോട്ടോ നമുക്ക് പോകാം.
ആ പോകാം. സോ ഇനി മിംസിലേക്ക് പോകണം.
ഇനി ഇങ്ങോട്ട് ഹോസ്പിറ്റൽ. ഓക്കെ,
ഓക്കെ,
എന്നാ ശരി.
സോ അങ്ങനെ വൈകുന്നേരം ചായക്ക് കാണാം.